നന്നായിട്ട് വേവിച്ച
കമ്മങ്കൂള്.
കമ്പങ്കോല്.
ഇതാണ് കൂള്, കമ്പംകൂള്.
കമ്പങ്കോല്. അടിപൊളി കേട്ടോ, അടിപൊളി. മോരിൻ്റെ ആവശ്യത്തിനുള്ള പുളി, ഇളം മധുരം, ഇളം ചവർപ്പ്, നല്ല ടേസ്റ്റ്.
ഇത് മാങ്ങ.
ഇത് മാങ്ങ കേട്ടോ. ആ മുളക് പൊളി കേട്ടോ. അത് മാങ്ങ എങ്ങനെയുണ്ട്?
Super super.
ആവോ, ഒരു 10-40 വർഷം പുറകോട്ട് പോയി. ആ സ്കൂളിൽ പോകുമ്പോഴല്ലേ ആ മാങ്ങ പുളിയും ഉപ്പും സ്കൂളിൻ്റെ പറമ്പിലൊക്കെ ഉണ്ടായിരുന്നു.
അതെ അതെ. ആ, അതെ അതെ അതെ.
ഇതന്നെയാണ് പരിപാടി. ഇതൊക്കെ അതിൻ്റെ കൂടെ അവർ ഡിഷായിട്ട് തരുന്നതാണ്. ഇത് പയറാണ്, തൊലിയൊക്കെ അടക്കം ഇതുണ്ടോ? ഇത് വറുത്തതാ.
ആ, വറുത്തതാണ്.
മക്കളെ ഇത് ഒഴിവാക്കരുത് കേട്ടോ.
മോര് മുളക്.
മോരുമുളക്, ഇത് മോരുമുളക് കേട്ടോ. ഇത് നമ്മുടെ നാട്ടിൽ വാങ്ങുന്നത്ര ഉപ്പൊന്നുമില്ല കേട്ടോ, ഉപ്പ് പാകാ. ക്യാമറ ഒന്നുണ്ട് വെച്ചാ നിങ്ങൾക്ക് കേൾക്കണോ? ഇത്രയും സാധനങ്ങൾ ഇത്രയും അടിപൊളിയായിട്ട് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി തന്നിട്ട്, ഇത്ര തോനെ തന്നിട്ട് അതിൻ്റെ വില വെറും 40 രൂപ ഉള്ളൂ കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു 60 രൂപ വരെയൊക്കെ വാങ്ങാം. അതിനുള്ള സാധനമുണ്ട്, ഫ്രഷാണ് ഇതിന് സാധനം. ഇപ്പോൾ റോഡ് സൈഡിലാന്ന് കരുതിയിട്ട് നിങ്ങൾ ഒഴിവാക്കേണ്ട, സാധനം ഫ്രഷാണ്. ഞാൻ കഴിക്കണില്ല നിങ്ങളെ.
ഇവിടെ tamilnadu ഇൻ്റെ ഒരു ഫേവറേറ്റിലെ ഒരു kammacool.
അങ്ങനെ പറഞ്ഞാൽ ഗൂഡല്ലൂർ വഴി പോകുമ്പോൾ ഞങ്ങളിവിടെ ഒരു ചെറിയൊരു ഷെഡ് കണ്ടു കേട്ടോ.
കമ്മങ്കൂളുണ്ട്, മോറുണ്ട്, സർബത്തുണ്ട്, സോഡ ഉണ്ട്. ഇവിടെ tamilnadu ഇൻ്റെ ഒരു ഫേവറേറ്റിലെ ഒരു kammacool.
അങ്ങനെ പറഞ്ഞാൽ
kammacool എന്ന് പറഞ്ഞാൽ ശരീരത്തിനുള്ള നല്ല തണുപ്പുള്ള സാധനമാണ്.
അത് മോരാണോ?
ആ, മോര്.
ആ ഒരു ഗ്ലാസ് എടുക്ക്.
മോരല്ല അത്, ഈ കമ്മം കൂള്.
ആ ആ
കൂളെന്നാ അറിയില്ലേ? ഈ തെന നട്ട്സൊക്കെ.
മനസ്സിലായില്ല എനിക്ക്. എന്തായിരുന്നു സാധനം?
ഇത് വന്നിട്ട് എന്താണ് പറയുന്നത്, ഇപ്പോ തെന അറിയില്ലേ? തെന.
തേന തേന.
തെന.
ആ തെന വന്നിട്ട് പനയില്ലല്ലോ,
പനന്റെ.
പന തേന തേന.
മറ്റേത് തെന അറിയില്ലേ?
തെന.
ആ തെന, റാഗി കമ്പ്.
റാഗി. റാഗി.
ആ ഓക്കെ ഓക്കെ.
ആ, അത് വന്നിട്ട് നല്ല
മില്ലറ്റാണ്.
ആ
ഊറ വെച്ചിട്ട് പിന്നെ വേഗ വെച്ചിട്ട് അരച്ച് കമ്മം
ആ
കൂളാക്കി.
കൂളായിട്ട് ആക്കിയിട്ട് അത് മോറോട് കൂടെ കലർന്നിട്ട് കൊടുക്കാൻ.
ആ അസൻക കഴിക്കുമോ സാധനം?
മധുര ഞാൻ മധുര
அதுக்கு കുറച്ച് സൈഡ് ഡിഷ് ഒക്കെ ഉണ്ടാവും.
ഇപ്പൊ കഴിക്കുമോ നിങ്ങള്?
കുറച്ച് ഒന്ന് വാങ്ങി നോക്കാം.
എന്നാ ഒരെണ്ണം ഞങ്ങൾ നോക്കാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ജനാർദ്ദനുണ്ട്, യൂട്യൂബറാണ്, എല്ലാവരും ഉണ്ട്. ഇത് ഇതാ സൈഡ് ഡിഷായിട്ട് ഇത് കുറേ സാധനങ്ങൾ തരുന്നുണ്ട്. ഇതൊരു മുളകില്ലേ, ഇത് മുളക് കൊണ്ടുള്ളൊരു സംഭവമാണ്, തനി മുളക് തന്നെയാണ്. ആ എന്താ ടേസ്റ്റ്! ഈ ഒരു മുളക് വന്നിട്ട് ഒരു പ്ലേറ്റ് ചോറ് തിന്നാൻ അടിപൊളി സംഭവമാണ്. എനിക്ക് തോന്നുന്നത് വളരെ കുറച്ച് പേരെ അത് കഴിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം എന്താ വെച്ചാൽ ഞാനിത് ഫസ്റ്റാണ് കഴിക്കുന്നത്. ആ തൊലിയൊക്കെ അടക്കം ഇതുണ്ടോ? ഇത് വറുത്തതാ.
ആ, വറുത്തതാണ്.
മക്കളെ ഇത് ഒഴിവാക്കരുത് കേട്ടോ. അപ്പൊ സാധനം എടുക്കുന്നുണ്ട് കേട്ടോ കുറച്ച്. ആ അത് ആദ്യം അവർ മോരാണ് ഇതിലേക്ക് പാരുന്നത്, നല്ല നാടൻ മോര്.
ഞാൻ മോര് കുടിച്ചു. മിക്സാക്കി പിന്നെ കുടിക്കണം.
ആ പിന്നെ അതിലേക്ക് അതുപോലെ തന്നെ ഈ ഒരു സംഭവം എടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് വേവിച്ച
kammacool.
കമ്പങ്കൂള്.
ഇതാണ് കൂള്, കമ്പംകൂള്.
കമ്പങ്കൂൾ.
ഇത് வந்து ഫുള്ളായിട്ട് ഇവിടെ வந்து സൈഡ് ഡിഷ് ഉണ്ടാവും. இதோட கூட കൊത്തവരണ്ട്, കൊത്തവര സൈഡ് ഡിഷ് വെച്ചില്ലേ. പയിർ വന്നിട്ട് അറിയില്ലേ? പച്ച പയിര് ചെറിയ പയിര് കൊത്തവരാന്ന് പറയില്ലേ?
ആ.
ആ, അതാണ്.
അതാണ്.
ആ, വേവിച്ചിട്ട് പിന്നെ അത് വന്നിട്ട് ഉണക്കിയെടുക്കുന്നതാണ്.
പയറ്, പയറ്.
പയറില്ലേ?
ആ ആ.
ഇത് പയറ് ഉണക്കിയെടുത്താണ്.
പൊളിയല്ലേ?
ഭയങ്കര പൊളി. വലിയ ഉള്ളിൻ്റെ കഷ്ണങ്ങളൊക്കെ ഉണ്ട്. ടേസ്റ്റ് ഒന്ന് പറയും.
ആ, ഇത് നല്ല കൂളാണ് സംഭവം. മോരിന്റെ ടേസ്റ്റ്, പിന്നെ അതിനോട് ചേർന്ന അതിനോട് ചേർന്ന് എന്തൊക്കെയോ ടേസ്റ്റ് വരുന്നുണ്ട്.
ശരീരத்துக்கு നല്ല തണുപ്പുള്ള സാധനം. വെയിൽ സമയത്ത്.
ടേസ്റ്റാണ്. നമ്മൾ ആദ്യമായിട്ട് കുടിക്കുകയാണ്. പക്ഷെ കുറേ മുമ്പ്, 5 വർഷം മുമ്പ് ഞാൻ മധുരയിൽ പോയപ്പോൾ.
അപ്പൊ ഈ സാധനം ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത് നമ്മൾ പിന്നെ ഒരു പാത്രം വാങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താണ് രണ്ട് മൂന്നാൾക്ക്, രണ്ടാൾക്ക് ഒരു അത്യാവശ്യം വയറ് ഫുള്ളാവും. അതേപോലെ ഉണ്ട്. കാരണം അതിനനുസരിച്ച് സാധനങ്ങളുണ്ട്. ഇതൊക്കെ കണ്ടോ, ഒരു പ്ലേറ്റോളം ഇവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ ഇതുപോലുള്ള സാധനങ്ങളുണ്ട്, പയറുണ്ട്, ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ റേറ്റ് ചോദിച്ചു നോക്കാം എത്രയാണെന്നുള്ളത്. ഇതിൻ്റെ റേറ്റ് എത്രയാണ്? പൈസ എത്രയാ?
40 രൂപ.